Skin Care Centre, Kunnappally, Perinthalmanna. Contact number 9947549050, 7306384768.
Vincentian ഫാദേഴ്സിന്റെ നേതൃത്വത്തിലുള്ള നിലമ്പൂരിലെ De Paul ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ പുതിയ കെട്ടിടം ചൊവ്വാഴ്ച വൈകിട്ട് 4:30-ന് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ഡീപോൾ നഗറിൽ വെച്ചാണ് പരിപാടി നടക്കുക. മാനന്തവാടി രൂപതയുടെ അധ്യക്ഷൻ മാർ ജോസ് പൊരുന്നേടം ആശീർവാദ കർമ്മം നിർവഹിക്കും. P V Abdul Wahab MP, A P Anilkumar MLA, superior general doctor father John Kandathinkara, provincial superior doctor father Paul Puthuva, doctor father John Mangalath, advocate Tom K Thomas, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം എന്നിവർ പങ്കെടുക്കും. കേരള സർക്കാരിന്റെ അംഗീകാരവും കാലിക്കറ്റ് സർവകലാശാലയുടെ അഫിലിയേഷനും എഐസിടിഇ അനുമതിയുമുള്ള ഡിസാറ്റ് കോളേജിൽ BCA, BSW, BCom Finance, BSc Artificial Intelligence Honours, BSc Psychology Honours, BSc Hotel Management and Catering Service Honours തുടങ്ങിയ കോഴ്സുകളും ഇവിടെയുണ്ട്. ജർമ്മൻ, ഫ്രഞ്ച് തുടങ്ങി വിദേശ ഭാഷാ പഠനവും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള സ്കോളർഷിപ്പുകളും മികച്ച രീതിയിൽ പഠനം പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് തൊഴിൽ പരിശീലനവും സ്വദേശത്തും വിദേശ സർവകലാശാലകളുമായുമുള്ള സഹകരണത്തോടു കൂടിയ തുടർ പഠനവും ഡിസാറ്റ് ഉറപ്പുവരുത്തുമെന്ന് principal father Dayson Vettiyadan, course coordinator P A Ajeesh, PRO Jijo Xavier, social work coordinator C Shilpa എന്നിവർ അറിയിച്ചു.
അഞ്ച് ആറ് ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റികളുമായിട്ട് ഓൾറെഡി ടൈഅപ്പ് നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അങ്കമാലിയിലുള്ള സെന്ററിന്റെ കീഴിൽ, ഡിപോൾ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ ആസ്ഥാനം അങ്കമാലിയാണ്. അങ്കമാലിയിലുള്ള ട്രസ്റ്റിന്റെ കീഴിലുള്ള മറ്റൊരു കോളേജാണ് ഡിസ്റ്റ്, De Paul Institute of Science and Technology, ഡിസ്റ്റ് അങ്കമാലി എന്ന് പറയുന്നത്. ആ ഓഫീസിനോട് ചേർത്ത് വെച്ച് ഈ ഇന്റർനാഷണൽ പ്രോഗ്രാംസ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ട്വിന്നിംഗ് പ്രോഗ്രാമായിട്ടും അതുപോലെ സ്റ്റുഡന്റ് എക്സ്ചേഞ്ച് പ്രോഗ്രാമുമായിട്ടും ബന്ധപ്പെട്ട പദ്ധതികളാണ് ഇതിന്റെ കീഴിൽ വരിക. മൂന്നാമത്തെ മറ്റൊരു പ്രത്യേകത, ഈ ഇന്റർനാഷണൽ പ്രോഗ്രാംസിൽ നമ്മൾ ടൈഅപ്പ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റികളോട് ചേർന്ന് നിൽക്കുന്ന സ്ഥാപനങ്ങളിൽ ഇവിടെ നിന്ന് പോകുന്ന സ്റ്റുഡൻസിന് ഇപ്പോൾ റെക്കമെൻഡേഷൻ നടത്തുമ്പോൾ ഏകദേശം ട്യൂഷൻ ഫീസിൽ തന്നെ 20 ശതമാനത്തോളം സ്കോളർഷിപ്പ് നമ്മൾ വഴി കൊടുക്കാനുള്ള സജ്ജീകരണങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ, എല്ലാ വർഷങ്ങളിൽ തന്നെ വിവിധങ്ങളായ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് സ്റ്റുഡൻസ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസുകളിൽ വന്ന് അവിടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുന്നു, ഈ പ്രദേശത്തെക്കുറിച്ച് പഠിക്കുന്നു, വീടുകളിൽ താമസിച്ച് ലോക്കലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുന്ന അവസ്ഥകളുണ്ട്. ആ എല്ലാ പ്രോഗ്രാംസും ഡിസാറ്റിനോട് ചേർത്ത് വെച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുക. അങ്ങനെ ഇന്റർനാഷണൽ പ്രോഗ്രാംസിനോട് ചേർത്ത് വെച്ച് മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ കോഴ്സുകളുടെ കൂടെ എല്ലാവർക്കും ജർമ്മൻ, ഫ്രഞ്ച് തുടങ്ങിയ ക്ലാസ്സുകളും മറ്റു കാര്യങ്ങളും ഫ്രീ ആയിട്ട് തന്നെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതോടൊപ്പം നമ്മളിപ്പോൾ കണ്ട പോലെ തന്നെ ഈ ക്യാമ്പസ് ഒരു eco friendly campus, WiFi enabled campus ആണ് ഉദ്ദേശിക്കുക. നമ്മുടെ ഇപ്പോഴത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ മാലിന്യ നിർമ്മാർജ്ജനം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാലഘട്ടത്തിലാണ്. അതിനുവേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾ, ആളുകൾ, ഇവർക്ക് അനുയോജ്യമാകുന്ന രീതിയിൽ എല്ലാ സജ്ജീകരണങ്ങളും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. റിസപ്ഷൻ ടേബിൾ ആയാലും അവിടെയും അതുപോലെ റാമ്പ് സംവിധാനങ്ങൾ, ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾക്കുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങൾ, എല്ലായിടത്തും റീച്ച് ചെയ്യാവുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
N4 news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.